എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഈ വീഡിയോ ലൈവിൽ വരാൻ കാരണം എന്താ അറിയോ? ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അത് ചോദിക്കാൻ പറഞ്ഞാൽ ഞാനൊരു വിഷയം ഇട്ടിരുന്നു. ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ഒരു ഈ പിന്നെ ഈ കണ്ണന്റെ രാധയെക്കുറിച്ചുള്ള വിഷയം ഇട്ടിരുന്നു. കണ്ണന്റെ രാധ മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ പ്രേക്ഷകരോട് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആത്മഹത്യ ഭീഷണി ഉണ്ടായിരുന്നല്ലോ, കണ്ണന്റെ രാധ പോവാണ് ബൈ ബൈ എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അതിന്റെ എന്താണ്, വെറുതെ ഒരു ജിജ്ഞാസ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ഒന്നും കേൾക്കുന്നില്ലേ, വാർത്തയിലൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ എന്താണ് ഇതിന്റെ ഒരു അപ്ഡേറ്റ്? ആത്മഹത്യ ഭീഷണിയൊക്കെ മുഴക്കിയിട്ട് എന്തായി? ആത്മഹത്യ ചെയ്തോ അതോ ചെയ്തില്ലേ? അതോ ജനങ്ങളെ വീണ്ടും പൊട്ടന്മാരാക്കിയതാണോ, പരിഹസിച്ചതാണോ? അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈവ് ഞാൻ ഇടുന്നത്. അപ്പോൾ അതിന്റെ അപ്ഡേറ്റ് ഇങ്ങനെയാണ്. എന്നെ ഒരുപാട് ഇവരുടെ പിന്നെ നാട്ടുകാരെന്നെ വിളിച്ചിരുന്നു, കുറെ ആൾക്കാർ വിളിച്ചിരുന്നു, കുറെ ആൾക്കാർ വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷെ എന്താണ് എല്ലാവരും പറയുന്നത്, ഞങ്ങളുടെ പേര് പറയുന്നത്. കാരണം ഈ സ്ത്രീ ഭയങ്കര ഡേഞ്ചർ അത്രേ അവരുടെ നാട്ടിലെ ഇട്ട് എല്ലാവരും ഇട്ട് ഇങ്ങനെ എന്താ പറയാ, മൂക്ക് കൊണ്ട് ക്ഷവരപ്പിക്കുന്ന പറയുന്നത് അത്രയും ഭയങ്കരമാണ്. അപ്പൊ എല്ലാവർക്കും പേടിയാണ്. അതുകൊണ്ട് ആരെ ശബ്ദം പേരൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും വോയിസ് മെസ്സേജ് അത് ഇതൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ രത്നച്ചുരുക്കം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പക്ഷെ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. അതായത് ഈ ഒരു സ്ത്രീ ഉണ്ടല്ലോ, എന്താണ് ജസ്ന സലീം അല്ലേ? ജസ്ന സലീം. ഈ സ്ത്രീയുടെ പുഞ്ചിരി എനിക്ക് നല്ല ഇഷ്ടമാണ്. അത് ഉള്ളത് പറയാലോ, എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുക ഒരു മുഖമാണ്. കാരണം ഇസ്ലാം മതത്തിൽ പറയുന്നത് പിന്നെ ഈമാന്റെ ഒരു ഭാഗമാണ് പുഞ്ചിരിക്കുക എന്ന് പറയുന്നത്. അത് ഈ സ്ത്രീ പുഞ്ചിരിക്കുന്നുണ്ട്. അത് ആ ഒരു കാര്യം നമുക്ക് പ്ലസ് പോയിന്റ് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഇന്ന് നിരവധി മുസ്ലിങ്ങൾ മൊത്തം, സ്ത്രീ പുരുഷൻ എന്നില്ല, മുസ്ലിങ്ങൾ മൊത്തത്തിൽ തന്നെ പുഞ്ചിരിക്കാൻ മറന്നിരിക്കുകയാണ്. അതാണ് ഈ പ്രശ്നമൊക്കെ. പക്ഷെ ഈ സ്ത്രീ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എല്ലാം എവിടെ നോക്കിയാലും പുഞ്ചിരിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ആ ഒരു പോയിന്റ് എനിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, ഇനി വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ നാട്ടുകാർ പൊതുവെ മൊത്തത്തിൽ പറയുന്ന ഒരു അഭിപ്രായം ഞാൻ രത്നച്ചുരുക്കം അതിൻ്റെ സത്തെടുത്ത് പറയുകയാണെങ്കിൽ, ആത്മഹത്യ പിന്നെ ഒരു നാടകമായിരുന്നു. അത് ഈ സംഘികളെ ഭയപ്പെടുത്താനും സംഘികളെ ഭീഷണിപ്പെടുത്താനും അതുപോലെ തന്നെ സംഘികളുടെ കയ്യിൽ കുറെ ഈ സ്ത്രീയുടെ ഒരുപാട് തെളിവ് വേറെന്തൊക്കെ ഇരിക്കുന്നുണ്ട് അത്ര. അപ്പൊ അത് പുറത്തേക്ക് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു നാടകമായിരുന്നു എന്നതാണ് ഇപ്പൊ എല്ലാവരും പൊതുവെ പറയുന്നത്. പിന്നെ അപ്പൊ ഈ ആത്മഹത്യാ ഭീഷണി മുഴക്കിയ ഒരു വീഡിയോ വന്നു. അതിനുശേഷം എന്തുണ്ടായി? അതിനുശേഷം പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. കാരണം ആ നാട്ടുകാർ പറയുന്നത് അങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ, ഒരു നാട്ടിലൊരാൾ ആത്മഹത്യ ചെയ്തു, ആത്മഹത്യ ചെയ്യല്ല, ആത്മഹത്യക്ക് ശ്രമിച്ചു തന്നെ കൂട്ടുക, അങ്ങനെയാണെങ്കിൽ തന്നെ ആ വീട്ടിലേക്ക് ആൾക്കാർ ഓടി വരും. പിന്നെ അതുമല്ല, ആത്മഹത്യ ചെയ്യുന്ന ആളെ കാണണ്ടേ? ഒരാൾ ഓരോ സ്ഥലത്ത് ഇരുന്ന് ആത്മഹത്യ ചെയ്യണമെങ്കിൽ ആൾക്കാർ ഓടി വരണമെന്നുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്തു എന്ന് അറിയണം, അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിച്ചു എന്ന് അറിയണം. എന്നിട്ട് അങ്ങനെ എന്നിട്ട് വാതിലൊക്കെ ചവിട്ടിപ്പൊളിച്ച് തുറന്ന് അങ്ങനെ കയറണം, അങ്ങനെയൊക്കെ വേണ്ടേ? അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല എന്നാണ് അവർ പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ സ്ത്രീയുടെ ഒരു വീട് പണി നടക്കുന്നുണ്ട് അവിടെ. ഈ പുതിയൊരു വീട് പണി നടക്കുന്നുണ്ട്. കാരണം ഈ ഫോട്ടോ വിറ്റിട്ട് വീട് പണി നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഫോട്ടോ വിറ്റിട്ട് മാത്രമല്ല, സംഘികളെ പറ്റിച്ചിട്ടൊക്കെ ഹിന്ദു സമൂഹത്തിനൊക്കെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വീട് പണി ഇന്നും നടക്കുന്നുണ്ട് എന്നാ പറയുന്നത്. ഇന്നലെയും നടന്നിരുന്നു, ഇന്നും നടക്കുന്നുണ്ട്. അവിടെ ഒരു പ്രശ്നമില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നെ അവര് വീടൊക്കെ എടുത്തയച്ച് തന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് വീട് എടുത്തയച്ച് തന്നില്ല. പക്ഷെ ഒരാൾ പറയണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഒരു അസൂയാലുവാണെന്ന് പറയാം. ഒരൊറ്റ ആൾ അവരെ നാട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞാൽ അത് വല്ല അസൂയാലു. പക്ഷെ ആ നാട്ടിലത്തെ എല്ലാവരും അതന്നെ പറയുന്നത്. കാരണം വീട് പണി ഒരാൾ ആത്മഹത്യ ചെയ്യാൻ കൊടുക്കുക, വീട് പണി നടക്കുവോ? എല്ലാവരും അങ്ങോട്ട് ഓടൂലേ? പിന്നെ അത് മാത്രമല്ല, ഒരു ആത്മഹത്യ ഇനിയിപ്പോ കണ്ടു, ഒരാൾ കണ്ടു, അങ്ങനെ രക്ഷിക്കാൻ വേണ്ടി എടുത്തുനിന്ന് കൂട്ടും. അപ്പൊ പിന്നെ അവിടെ ആംബുലൻസ് വരും, പോലീസ് വരും, അല്ലെങ്കിൽ വണ്ടിയെങ്കിലും വിളിക്കും. ആംബുലൻസ് വന്നിട്ടെങ്കിലും അറ്റ്ലീസ്റ്റ് വണ്ടിയൊക്കെ വിളിക്കും. ഒരു ബഹളമൊക്കെ ഉണ്ടാവില്ല അവിടെ. അങ്ങനത്തെ ഒരു സംഭവം ആ നാട്ടിലില്ല എന്നാ പറയുന്നത്. പിന്നെ ഇപ്പൊ ഇവിടെ ഈ പ്രേക്ഷകർ പറഞ്ഞ പോലെ തന്നെ അവൾ പഠിച്ച കള്ളിയാണെന്നൊക്കെ പറയുന്നിട്ട് ഒരു അൻസദ് പറഞ്ഞിട്ടൊരാള്. അപ്പൊ ഇവർ പറയുന്നത് പോലെ തന്നെ ഈ സ്ത്രീ, പക്ഷെ ഇതിപ്പോ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പക്ഷെ ആ ജനങ്ങൾ ചോദിക്കല്ലോ, അങ്ങനെ ഇപ്പൊ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ മരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ആശുപത്രിയിലാവണ്ടേ. അപ്പൊ എന്ത് ചെയ്ത്? പിന്നെ അവിടെ ഏതൊരു ആശുപത്രി ഉണ്ട്, ഇവരുടെ നാടിന്റെ അടുത്ത് ഒരു ആശുപത്രി ഉണ്ട്, കോഴിക്കോട് ജില്ലയിൽ എവിടെയാണ്, എന്തോ ഒരു താമരശ്ശേരിയോ ആ ഭാഗത്ത് എവിടെയാണ്, ആ എന്തൊരു MMC hospital ഉണ്ട് അത്രേ. ആ MMC ഹോസ്പിറ്റലിലേക്ക് വണ്ടി ആരെങ്കിലും വിളിച്ചു കൊണ്ടുപോവുകയോ ഒന്നും ചെയ്യുന്നത് നാട്ടുകാരെ കണ്ടിട്ടില്ല. പക്ഷെ ആ ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. അതെങ്ങനെ അഡ്മിറ്റായി? ഒരാള് അങ്ങനെ അവശതായിട്ട് കിടക്കുകയാണെങ്കിൽ പിന്നെ നാട്ടുകാരൊക്കെ ഓടി കൂടി വന്ന് ആ നോക്കടാ ആ സ്ത്രീ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടോ എന്നൊക്കെ പറഞ്ഞ് വലിയ സംസാരമൊക്കെ ഉണ്ടാവൂലേ? ഒന്നുമില്ല. പിന്നെ കേൾക്കുന്നത് ഈ സ്ത്രീ ആശുപത്രിയിലെ MMCയിൽ അഡ്മിറ്റാണ്. അപ്പൊ സംഭവം എന്താ അറിയോ? സ്വയം പോയിക്കാണേ, സ്വയം എഴുന്നേറ്റ് പോയിക്കാണ്. പിന്നെ ആത്മഹത്യ എന്ത് ചെയ്തിട്ടാണ് ആത്മഹത്യ ചെയ്തത് എന്ന് അത് ഭയങ്കര രസമാണ്. എന്നെപ്പോ ഒരാൾ എന്നെ വിളിച്ചിരുന്നു, വേറൊരാൾ വിളിച്ചാണ്, വേറെ നാട്ടുകാരൊന്നല്ല. അപ്പൊ അയാൾ പറയുന്നത് ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ദൃഢനിശ്ചയം എടുത്ത ഒരാളാണെങ്കിൽ പെട്ടെന്ന് നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലാതെ ഇപ്പൊ ഈ പണ്ടത്തെ സ്റ്റൈലിൽ ഇങ്ങനെ ഉറക്കഗുളിക കഴിക്കൊന്നും ചെയ്യൂല എന്ന് പറയുന്നുണ്ട്. കാരണം അതൊന്നും മരിക്കൂല, ഉറക്കഗുളിക കഴിച്ചാലൊന്നും മരിക്കൂല, മനസ്സിലായില്ലേ? അത് പിന്നെ കുറെ നേരം ഉറങ്ങുന്നതന്നെ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇനി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഭാവിയിൽ ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതൊരു വശം. അപ്പൊ മൂപ്പര് പറയുന്നത് എന്താ വെച്ചാൽ വല്ല തൂങ്ങി മരിക്കൊക്കെയാണ് ചെയ്യാം, അങ്ങനെ ദൃഢനിശ്ചയമുള്ളവര് എന്ന് മൂപ്പര് ഇന്നലെ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ ഇന്ന് വരുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ ഉറക്കുളി കഴിച്ചെന്നാ.
ഉറക്ക ഗുളിക കഴിച്ച ആള് സ്വയം ടാക്സി പിടിച്ചിട്ട് ആസ്പത്രിയിൽ പോയിട്ട് സ്വയം അഡ്മിറ്റായി. ഒന്ന് ചിന്തിച്ചു നോക്കണം. എന്നിട്ടും ആരും വാർത്ത ഉണ്ടാക്കുന്നില്ല. ഈ സ്ത്രീ വിചാരിച്ചത് ഇത് കേരളം കോളിളക്കം സൃഷ്ടിക്കുന്ന അതിഭയങ്കരമായിട്ടുള്ള ഒരു വാർത്തയാവുന്നാണ് ഈ സ്ത്രീ വിചാരിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒന്നുമില്ല, ഒരു വാർത്തയില്ല, ഒന്നുമില്ല. ആകെപ്പാടെ ഏതോ ഒരു ചാനലില്, പിന്നെ ഞാനും ഈ രണ്ട് ചാനലിൽ മാത്രമാണ് ഈ ആത്മഹത്യയുടെ ഇത് കണ്ടത്, വേറെ എവിടെയില്ല. അപ്പൊ അത് ഭയങ്കര നിരാശയായി സ്ത്രീക്ക്, മനസ്സിലായില്ലേ? ഈ സ്ത്രീ വിചാരിച്ചത് ഇൻസ്റ്റാഗ്രാമിൽ ഇത് ഇട്ടാൽ ഇതിങ്ങനെ ഇങ്ങോട്ട് വൈറൽ അങ്ങോട്ടായിട്ട് ആകെപ്പാടെ കോളിലൊക്കെ സൃഷ്ടിച്ച് എന്താണ് മുഖ്യമന്ത്രിയൊക്കെ ഇങ്ങനെ ഓടി ഓടി വരും, സുരേഷ് ഗോപി ഏട്ടാ പറഞ്ഞു, സുരേഷ് ഗോപി ഏട്ടാ ഇങ്ങനെ സ്ലോ മോഷൻ ഇങ്ങനെ ഓടി വരും എന്നൊക്കെ വിചാരിച്ചേ, ഒന്നും നടന്നില്ല. പിന്നെ അത് മാത്രമല്ല കണ്ണനൊക്കെ ഇങ്ങനെ ഓടി വരും, പുല്ലാങ്കുഴലൊക്കെ വിളിച്ചിട്ട് വിചാരിച്ചു, ഒന്നും വന്നില്ല. ആ നിരാശയിലാണ് സ്ത്രീ ഉള്ളത്. ഇതാണ് സംഭവം. അപ്പോ ആത്മഹത്യ വെറും പ്രഹസനം എന്നൊന്നും പറഞ്ഞാൽ പോരാ, അതിനേക്കാൾ ചീപ്പ് വേർഡ് വേണം ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. വെറുതെ. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വാർത്തയിൽ നിറഞ്ഞു നിൽക്കാനുള്ള ഒരു ട്രിക്ക് ഈ സ്ത്രീയുടെ കയ്യിൽ നന്നായിട്ടുണ്ട്. അതിനുള്ള കഴിവ് ഭയങ്കരമായിട്ടോ. എപ്പോഴും വാർത്തയുടെ മുമ്പിൽ, അതിന് ഇംഗ്ലീഷിലൊരു പദം പറയും, ലൈം ലൈറ്റിൽ നിൽക്കുക എന്ന് പറയും. Always in the limelight എന്നൊക്കെ പറയും. അതുപോലെ ലൈം ലൈറ്റിൽ നിൽക്കാനുള്ള കഴിവ് ഭയങ്കരമാണ്. അത് എന്തോ ആയിക്കോട്ടെ, കാരണം ആത്മഹത്യ എന്നുള്ള വീട് നിങ്ങൾ കണ്ടല്ലോ, എന്താ ആക്ടിങ്, എന്താ അഭിനയം. ഓസ്കാർ അവാർഡൊന്നും കൊടുത്താ പോരാ. എന്റെ പ്രേക്ഷകരെന്നെ പറയുന്നുണ്ട് ഇത് നല്ല അഭിനയിക്കുന്നുണ്ടല്ലോ, നല്ല സൂപ്പർ അഭിനയം എന്ന് പറയുന്നുണ്ട്, അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കണ്ട ഫുൾ അഭിനയമായിരുന്നു. ആരെങ്കിലും ആത്മഹത്യ ചെയ്യണ ആരെങ്കിലും സ്വയം ടാക്സി പിടിച്ച് പോയിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇതൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്. പിന്നെ വേറെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവിടുത്തെ ആൾക്കാർ. അത് പിന്നെ നമ്മൾ അത് പേഴ്സണൽ കാര്യങ്ങളാണ്, അത് പിന്നെ പറയണ്ട. എന്താണെന്ന് വെച്ചാൽ ഈ ഭർത്താവ് ഗൾഫിലാണ്, ആ ഗൾഫിൽ നിന്ന് വരാൻ സമ്മതിക്കൂല അത്ര, ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരാൻ സമ്മതിക്കൂല. അപ്പൊ എന്താ വെച്ചാല് ഒരു ചൂണ്ടിക്കാണിക്കാൻ ഒരു ഭർത്താവ് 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 ഇങ്ങനെ പറയാം, അവിടെ ഭർത്താവുണ്ട് ഭർത്താവുണ്ട് ഗൾഫിൽ നിന്ന് ഇങ്ങനെ പറയാം. ഇവിടെ നാട്ടിൽ ഫുള്ള് പല പല പരിപാടിയാന്നാ പറഞ്ഞത്. അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓവറാവും. എന്തായാലും നിങ്ങൾക്ക് അതിൽ കുറെ ആൾക്കാർക്ക് അറിയായിരിക്കും. അപ്പൊ ഈ ഒരു ട്രിക്കാണ് ഈ സ്ത്രീ എടുത്തത്. പിന്നെ ഈ സ്ത്രീ ഇത് ഈ നാടകമൊക്കെ ചെയ്യാൻ കാരണം എന്താ അറിയോ? ഈ സംഘിപാളയം ഈ സ്ത്രീകളെ അങ്ങോട്ട് എക്സ്പോസ് ചെയ്ത് കളഞ്ഞു, മനസ്സിലായില്ലേ? കാരണം അവർക്ക് പിടികിട്ടി ഇത് രണ്ട് തോണിയിൽ കാലിട്ട് നടക്കാനുള്ള പരിപാടി എന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ ശരിക്കും ഇതിന്റെ ഈ സ്ത്രീയുടെ ജാതകവും ജാതകദോഷവും മറ്റേ എന്താണ് ചന്ദ്രനും ശുക്രനും എല്ലാം കൂടെ ഇങ്ങോട്ട് എടുത്ത് പുറത്തേക്കിട്ടപ്പോ ഈ സ്ത്രീക്ക് മനസ്സിലായി ആ വീട് പണി ഇനി നടക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലായി.
പിന്നെ ഈ സുരേഷ് ഗോപി സുരേഷ് ഗോപി പറഞ്ഞ് നടക്കണ എന്താ അറിയോ? അതൊന്നുമില്ല. സുരേഷ് ഗോപി ഈ സംഘികൾ പറയും നമുക്ക് പിന്നെ ഒരു മുസ്ലിം സ്ത്രീ ഉണ്ട്, കൃഷ്ണന്റെ ഫോട്ടോ വരക്കണം, ഒന്ന് പബ്ലിസിറ്റി ഒക്കെ ആക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരുന്നതാണ് സുരേഷ് ഗോപിനെ. അല്ല, സുരേഷ് ഗോപി ഈ സ്ത്രീനെ അറിയൊന്നുമില്ല. പിന്നെ അങ്ങനെ വലിയ പടായി വിടും, 9 കൊല്ലമായിട്ട് സുരേഷ് ഗോപിയുടെ മടിയിൽ കിടന്നിട്ടാണ് ഞാൻ വളർന്നതെന്നൊക്കെ പറയും. സുരേഷ് ഗോപി സിനിമയിൽ അഭിനയിച്ച് നടക്കണം, മൂപ്പർക്ക് വേറെ 100 കൂട്ടം പണിയുണ്ട്. ഈ സ്ത്രീ നോക്കി നടക്കല മൂപ്പരുടെ പണി. സുരേഷ് ഗോപി ഏതോ നാട്ടിലാ, ഈ സ്ത്രീ നാട്ടിലൊന്നല്ല. മനസ്സിലായില്ലേ? എവിടെ? തൃശ്ശൂരാണ്. ഈ സ്ത്രീ താമരശ്ശേരിയോ എവിടെയാണ്? വെറുതെ നുണ പറയാണ്. അപ്പോ ഇനിയിപ്പോ സുരേഷ് ഗോപി 10 പൈസ കൊടുക്കാൻ പോകുന്നില്ല. സുരേഷ് ഗോപി പിന്നെ വാഗ്ദാനം കൊടുത്തത്രേ, ഈ വീട് പണിക്ക് വേണ്ട ഇതൊക്കെ ചെയ്യുന്നു പറഞ്ഞത്രേ. ഞാൻ കേട്ടില്ല പറയുന്നത് കേട്ടോ. എങ്ങനെയൊക്കെ ഈ സ്ത്രീ തന്നെ ചില വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോ മനസ്സിലായി ഇനി ഇത് കിട്ടാൻ പോകുന്നില്ല. പിന്നെ അത് മാത്രല്ല, ഈ എന്താ പറയാ, ഈ സ്ത്രീക്ക് നല്ല ബുദ്ധിയുണ്ട് ഞാൻ പറഞ്ഞല്ലോ. അതിലെന്താന്ന് കാര്യം മനസ്സിലായി, ഈ സ്ത്രീക്ക് മനസ്സിലായി തട്ടമിട്ട് മുസ്ലിം സ്ത്രീയായിട്ട് ഹിന്ദുക്കളുടെ ഇടയിൽ പോയി നിൽക്കുക, അമ്പലത്തിൽ പോയി നിൽക്കുക, ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് ഹിന്ദു സമൂഹത്തിന്റെ ഇടയിലും സംഘി സമൂഹത്തിന്റെ ഇടയിലും ഒരു നിലം വില ഉണ്ടാവുള്ളൂ എന്ന് നന്നായി മനസ്സിലായി. അതിന് ഉദാഹരണമാണ് നമ്മുടെ ഈ അക്ബർ അലി എന്ന് പറയുന്ന മുറിയണ്ടി ഉണ്ടല്ലോ, മുറിയണ്ടി. ഞാൻ പറയാം എന്തുകൊണ്ടാ മുറിയണ്ടി പറഞ്ഞ് ഞാൻ പറഞ്ഞുതരാം. അക്ബർ അലിനെ അറിയില്ലേ? നരസിംഹോ രോമസിംഹോ എന്തോ പറയുമ്പോൾ പേരായിട്ടില്ലേ. അയാൾ കുറേ വർഷം ഡ്രാമ കളിച്ച് നടന്ന്, മുസ്ലിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അയാളങ്ങനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു സംഘികള്. ഈ അനിൽ നമ്പ്യാർ പറയുന്ന ആളുണ്ടല്ലോ, ജനം ടിവിയുടെ ഇത് ഉടമ എന്തുവാണ്, അയാൾ ഈ അക്ബർ അലിനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ട് വരൂ വരൂ പറഞ്ഞിട്ട് മുഴുവൻ മുസ്ലിങ്ങളെങ്ങനെ തെറി പറയുമ്പോ ഇങ്ങനെ സ്വീകരിച്ചിരുത്തിയായിരുന്നു. ഞാൻ എന്നിട്ട് അക്ബർ അലി എന്നുള്ള പേരിലാണ് വരിക, അപ്പൊ മുസ്ലിം ആണല്ലോ. അപ്പൊ ആ നേരത്തെ നല്ല വില അയാൾക്കുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ കഴിഞ്ഞ വർഷം അതിന്റെ മുമ്പത്തെ വർഷത്തെ മുപ്പര് ഭയങ്കര രോഷാകുലനായിട്ട്, മൂപ്പർക്ക് ഈ ചതിക്കുഴി മനസ്സിലായില്ല ആർക്ക്, അക്ബർ അലിക്ക് ഇത്ര ബുദ്ധിയില്ല, ഈ സ്ത്രീയുടെ അത്ര ബുദ്ധിയില്ല. മൂപ്പര് എന്ത് ചെയ്ത്, ഞാനിതാ ഇസ്ലാം മതം വിട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു സൈനിക മേധാവി ആക്സിഡന്റിൽ മരിച്ചല്ലോ ഹെലികോപ്റ്ററിൽ കേരളത്തിലെ ആ ഭാഗത്ത്. ആ സമയത്ത് കുറെ ആൾക്കാർ സ്മൈലി ഇട്ടു എന്നും പറഞ്ഞിട്ട് ആ ഞാൻ ഇസ്ലാം മതം വിട്ടു പറഞ്ഞു മൂപ്പര്. പിന്നെ അങ്ങനെ നോക്കുമ്പോ ഇസ്ലാം മതം വിട്ടു ശരി തന്നെ, പക്ഷെ ഇത് എവിടെ പോയിട്ടൊന്ന് ചേരുക? കാരണം ഹിന്ദു എന്ന് പറഞ്ഞാൽ ഒരുപാട് ജാതികളാണ്. ഹിന്ദു പറഞ്ഞ മതമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ജാതികളാണ്. ഇതിൽ എവിടെ പോയിട്ടൊന്ന് കയറുക? ഈ പുഴയിൽ നിന്ന് അക്കരുന്ന് നീന്തിയിട്ട് എവിടെയെങ്കിലും പോയിട്ടൊന്ന് കയറണല്ലോ. നോക്കുമ്പോ അവസാനം എങ്ങനെയൊക്കെ ഇവരൊക്കെ കൂടി കൈയും കാലൊക്കെ പിടിച്ചിട്ട് നമ്പൂരി മതത്തിലേക്കോട്ട് കയറി മൂപ്പര്. പൂണൂളൊക്കെ ഇട്ട് നമ്പൂരി മതമായി. എന്നിട്ട് പേര് മാറ്റി രോമസിംഹം എന്നാക്കി. അതിലും കുറെ ഡ്രാമകളുണ്ട് കേട്ടോ. അതൊന്നും വിശ്വാസമല്ല കേട്ടോ, അതൊന്നും വിശ്വാസത്തിന്റെ ഭാഗമായിട്ടൊന്നല്ല, ഇതൊക്കെ ഒരു തരം ഡ്രാമ തന്നെയാണ് ഇവർ കളിക്കുന്നത്. എന്തായാലും വേണ്ട, അയാള് പിന്നെ നമ്പൂരിയായി. നമ്പൂരി അതിന് ശേഷം നോക്കുമ്പോ അയാളങ്ങോട്ട് അപ്രത്യക്ഷമായിരിക്കുകയാണ്. അയാളിനിപ്പോ ആർക്കും വേണ്ട, ഒരു ചാനലും വേണ്ട, ഒരു വേദികളിലും വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ അയാള് ആ ഒരു സമയം കൊണ്ട് സംഘികളെ പറ്റിച്ചിട്ട് 1.5 കോടി റുപ്യ ഉണ്ടാക്കിട്ടോ, ഒരു സിനിമ ഉണ്ടാക്കി.
പുയ മുതൽ പുയ വരെ, അതോ പോയ മുതൽ പോയ വരെ, അങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കി. അങ്ങനെ ആ സിനിമ നോക്കുമ്പോ എന്താണ്, അതങ്ങോട്ട് വിജയിച്ചിട്ട് ഓസ്കാർ അവാർഡും പിന്നെ ഗ്രാമി അവാർഡും ഒന്നും പറഞ്ഞ ദേശീയ അവാർഡൊക്കെ കിട്ടി ഇങ്ങനെ ഇങ്ങനെ കിടുങ്ങാണ്, ലോകം ഇങ്ങനെ കിടുങ്ങാണ് ഇപ്പോ. മനസ്സിലായില്ലേ? ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കില്ല, അതിന്റെ സത്യം ആ ഒരു സിനിമ. അപ്പൊ സംഘികൾ ആകെ വടിയായി, 1.5 കോടി കൊടുക്കുകയും ചെയ്ത് ആ സിനിമയാണെങ്കിൽ ഒന്നും സംഭവിച്ചില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ പട്ടി പോലും തിരിഞ്ഞു നോക്കൂല ആ സിനിമ ഒന്നും. അങ്ങനെ സംഘികളെ പല രീതിയിലാണ് അയാൾ പറ്റിച്ചത്. അങ്ങനെ ആളുകൾ അപ്രത്യക്ഷമായി. ഇപ്പൊ എന്താണ്, ഇപ്പൊ എല്ലാവരും അയാളെ വിളിക്കുന്നത് മുറിയണ്ടി മുറിയണ്ടി എന്നാണ്. മനസ്സിലായില്ലേ? അയാൾക്കൊരു ഓമനപ്പേര് കിട്ടി, മുറിയണ്ടി. പറയുമ്പോ നമ്പൂരി മതം സ്വീകരിച്ചിട്ട് പോലും. അപ്പൊ അതൊരു ആ ഒരു അനുഭവം ഈ സ്ത്രീക്കുണ്ട്. അത് ആ ഒരു ഇത് കണ്ടുപഠിച്ചിട്ടുണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് ഈ സ്ത്രീ അങ്ങോട്ട് ചേരാത്തത്, ഹിന്ദു മതത്തിലേക്ക് ചേരാത്തത്. അത് മാത്രമല്ല, ഹിന്ദു മതത്തിലേക്ക് ചേരണമെന്നുണ്ടെങ്കിൽ ഏതിലാ പോയി ചേരപ്പോ? നേരത്തെ അക്ബറിൽ പിന്നെ എന്തൊക്കെയോ കാണികൾ ഒക്കെ പറഞ്ഞിട്ട് നമ്പൂരി മതത്തിലേക്ക് കയറി പറ്റി. ഈ സ്ത്രീ ഏതിലാ കയറി പറ്റുക? ഈ സ്ത്രീനൊന്നും നമ്പൂരി മതത്തിലേക്കൊന്നും അടുപ്പിക്കും കൂടിയില്ല, നായർ മതത്തിലേക്കൊന്നും അടുപ്പിക്കൂല. നമ്പ്യാർ കണ്ടില്ലേ, നമ്പ്യാർ ആ ഒരു നിള പറഞ്ഞിട്ടുള്ളൊരു മറ്റേ എന്താണ് ഏപ്പടത്തിൽ അഭിനയിക്കുന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ, നിള നമ്പ്യാർ പറഞ്ഞിട്ട്. ആ നിളയുടെ കൂടെ നമ്പ്യാർ ഇട്ടെനിക്ക് എന്താ പ്രശ്നം, എന്തൊക്കെ പ്രശ്നമാണ്. ഞങ്ങളുടെ സമുദായത്തിനെ അവഹേളിച്ചു, അതാക്കി ഇതാക്കി പറയുന്നത് ഭയങ്കര ഡ്രാമയാണ്. നമ്പ്യാർന്നാക്കിയതിന് ആ സ്ത്രീ നമ്പ്യാർ മതത്തിലേക്ക് ചേർന്നിട്ടില്ല. അപ്പൊ ചേർന്നാൽ എന്തായിരിക്കും സ്ഥിതി? എന്ന് മാത്രല്ല, ഈ പിന്നെ ഈ ഇന്ത്യയിൽ കാണുന്ന എല്ലാ പിന്നെ തെമ്മാടികളും വേശ്യാവൃത്തി ചെയ്യുന്ന സ്ത്രീകളൊക്കെ അവരൊക്കെ എന്താണ്, എല്ലാവരും ജാതി ഇല്ലാതെ നടക്കണോ? എല്ലാവർക്കും അവരവരെ ജാതി ഉണ്ട്, അവരെല്ലാ അശ്ലീലവും ചെയ്യുന്നുണ്ട്. വേശ്യകൾ മാത്രമല്ല, അല്ലാത്തൊരു അഴിഞ്ഞാടി നടക്കുന്നില്ലേ? അല്ലാത്ത എത്ര സ്ത്രീകൾ അഴിഞ്ഞാടി നടക്കുന്നില്ലേ? അപ്പൊ അവർക്കൊക്കെ ജാതി ഇല്ലേ? ആ സമയത്തൊന്നും ഇല്ലാത്ത പ്രശ്നം ഇവിടെ വന്ന്. അതേസമയം ഇത് ഇരട്ടത്താപ്പ് ശ്രദ്ധിക്കണം കേട്ടോ. അതേസമയം ഒരു സ്ത്രീ എങ്ങാനും വേലി ചാടിയിട്ട് പിന്നെ അവർ പറയാ വേലി ചാടുക, ചങ്ങലക്കെട്ട് പൊട്ടിക്കുക എന്നൊക്കെയാണ് ഈ സംഘികൾ പറയാ. മുസ്ലിം സ്ത്രീകൾ ഇങ്ങോട്ട് ചാടിയിട്ടുണ്ടെങ്കിൽ, ഈ ഹിന്ദു മതത്തിലേക്ക് ചാടിയിട്ടുണ്ടെങ്കിൽ അത് പറയില്ല കേട്ടോ. ഏത് ജാതിയിലേക്ക് ചാടിയെന്ന് ഒരിക്കലും പറയില്ല, ഹിന്ദു ഹിന്ദു എന്നേ പറയുള്ളൂ. അങ്ങനെ ചാടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്വീകരണമാണ്. അപ്പൊ അങ്ങനെ സ്വീകരിക്കുന്ന സമയത്ത് ഈ നിള വന്നപ്പോ എന്തുകൊണ്ട് സ്വീകരിച്ചില്ല? പിന്നെ പറയുന്നത് നമ്പ്യാർ സമുദായത്തിനെ അവഹേളിച്ചു. എന്താണ് നമ്പ്യാർ സമുദായം എന്ന അത്രയും കഴുകി വൃത്തിയാക്കിയ സമുദായത്തിലുള്ളോ? ഈ അനിൽ നമ്പ്യാർ തന്നെ ഒന്നാം നമ്പർ കൊള്ളപ്പല്ലേ, എന്താണ് സ്വർണ്ണക്കടത്തും അതിന് മൂപ്പരെ ED ഒക്കെ ചെക്ക് ചെയ്ത് റെയ്ഡ് നടത്തിയിട്ടുണ്ടല്ലോ. ഒരു BJP supporter ആയിട്ട് പോലും ED raid നടത്തണമെന്നുണ്ടെങ്കിൽ എത്ര വലിയ ഭൂലോക കള്ളനായിരിക്കും. അപ്പൊ ഈ നമ്പ്യാർ പറഞ്ഞ അങ്ങനെ കഴുകി വൃത്തിയാക്കിയ ആൾക്കാരൊന്നുമില്ല. അത് മാത്രമല്ല, ഇപ്പൊ തന്നെ ഒരാൾ എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നു. ഈ ഹിന്ദു മതത്തിൽ ഏത് ജാതിയെന്നൊന്നും എനിക്കറിയില്ല, ഹിന്ദു മതത്തില് പിന്നെ അശ്ലീലം തന്നെ മതത്തിന്റെ ഭാഗമാണ്. അതായത് ഇങ്ങനെ ഈ പ്രതിമകളൊക്കെ ഏതോ സ്ഥലത്ത്, ഏതോ നിരവധി അമ്പലങ്ങളിൽ, തമിഴ്നാട്, കേരള, മഹാരാഷ്ട്ര, അങ്ങനെ ഒരുപാട് അമ്പലങ്ങളിൽ തന്നെ, അമ്പലങ്ങളുടെ ഉള്ളിൽ പോയാൽ തന്നെ അവിടെ ഫുള്ള് ഈ പിന്നെ എന്താ പറയുന്നത്, അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. പിന്നെ അശ്ലീലമായിട്ടുള്ള ഒരുപാട് പ്രതിഭകൾ, പിന്നെ സ്ത്രീ പുരുഷൻ, ഒരു സ്ത്രീനെ മൂന്നാല് പുരുഷന്മാർ പിന്നെ ഇതാക്കണ്, പിന്നെ ഒരു പുരുഷനെ മൂന്നാല് സ്ത്രീകൾ ശരിയാക്കണ്, അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് പ്രതിമകൾ അമ്പലത്തിന്റെ ഉള്ളില്. അപ്പൊ ഇതൊന്നും ഇവർക്ക് പ്രശ്നമില്ല. ഒരു നീള പറഞ്ഞ നടി, നീള പറഞ്ഞിട്ട് ഒരു പേരിട്ട ഒരു സ്ത്രീ നമ്പ്യാർന്നാക്കിയപ്പോ ഭയങ്കര കുരുപ്പൊട്ടൽ. ഇങ്ങനെ ആകെ ഫുൾ ഇരട്ടത്താപ്പാണ്. അപ്പൊ ഈ വക കാര്യങ്ങളൊക്കെ തന്നെ ഈ നമ്മുടെ കണ്ണന്റെ രാധ ഉണ്ടല്ലോ, കണ്ണന്റെ രാധക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ആ സ്ത്രീ നല്ലൊരു ബുദ്ധി ഉപയോഗിച്ച് എന്ത് ചെയ്ത്, തട്ടമിട്ട് ചെന്നാൽ മാത്രമേ എനിക്ക് വില കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അമ്പലത്തിലേക്ക് ഓടി ഓടി പോയി തട്ടമിട്ടിട്ടാണ് ഓടുക. നാട്ടിൽ തട്ടമില്ല. പിന്നെ നാട്ടിലാണെങ്കിലോ ഇസ്ലാമികമായിട്ടുള്ള യാതൊരു ബന്ധമില്ല. പിന്നെ ഇസ്ലാമിനെതിരെയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നാ പിന്നെ ആ നീള കുറെ ഭേദമാണ്. അറ്റ്ലീസ്റ്റ് വിളിച്ചു പറയുന്നത് ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. ഇത് പിന്നെ പറയൂല, ഇസ്ലാം മതം വിടൂല എന്ന ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ മുഴുവൻ ചെയ്യാൻ മാത്രമല്ല, മുസ്ലിം സമൂഹത്തിനെ രാഷ്ട്രീയപരമായിട്ട് തന്നെ അവഹേളിച്ചുകൊണ്ടേയിരിക്കുക. എവിടെ പോയാലും പറയും, ഞാൻ എത്ര കാലം ജീവിച്ചിരിക്കുന്ന അറിയില്ല. അല്ല, ഞാൻ ചോദിക്കട്ടെ, എനിക്കും അറിയില്ല ഞാൻ എത്ര കാലം ജീവിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയോ? ആർക്കും അറിയില്ല. പിന്നെ എന്താണ് ഇത് ഇങ്ങനെ പറയാനുള്ളത്? അപ്പൊ എന്താന്ന് വെച്ചാൽ ഞാൻ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരച്ചത് കാരണം എന്നതാ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു. മുസ്ലിങ്ങൾ പൊട്ടന്മാരാ, ഒരു ഫോട്ടോ വരക്കണേൽ പോയി കൊല്ലാന് ഭ്രാന്താണോ മുസ്ലിങ്ങൾക്ക്? അപ്പൊ എന്താ വെച്ചാല് ഈ രാഷ്ട്രീയ കളി ഇതാണ് മുസ്ലിങ്ങളെ ചൊടിപ്പിച്ചത്. അല്ലാതെ ഇപ്പൊ എല്ലാവരും പറയുന്നത് ആ സ്ത്രീ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരച്ചു, നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്കും ഒരു പ്രശ്നമില്ല. അവിടെയാണ് ഈ തെറ്റിദ്ധാരണ. ഒരു മുസ്ലിമിനും ഒരു പ്രശ്നമില്ല. പക്ഷെ ആ ഫോട്ടോ വരക്കുന്നത് കൊണ്ട് മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു എന്ന് പറയുന്നിടത്താണ് പ്രശ്നേ. മനസ്സിലായില്ലേ? അല്ലാതെ എന്ത് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ, എത്രയോ സ്ത്രീകൾ വേറെ എന്തൊക്കെയാ കഞ്ചാവ് അടിച്ചിട്ട് മയക്കുമരുന്ന് അടിച്ചിട്ട് മുസ്ലിം സ്ത്രീകളുണ്ട്, മുസ്ലിം പെൺകുട്ടികളുണ്ട്. പിന്നെ ഇവിടെ പാടത്ത് കിടക്കണ് ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നതാണ്. പാടത്ത് ഇങ്ങനെ പറഞ്ഞ് കിടക്കുന്നുണ്ട് മയക്കുമരുന്ന് അടിച്ചിട്ട് മുസ്ലിം പെൺകുട്ടികൾ. ഏതെങ്കിലും മുസ്ലിങ്ങൾ പോയിട്ട് പറഞ്ഞോ ആ എന്നൊക്കെ എന്തെങ്കിലും പറഞ്ഞോ? ഒന്നുമില്ലല്ലോ. മുസ്ലിങ്ങൾക്ക് പുല്ലാണ്. പക്ഷെ അത് വെച്ചിട്ട് മുസ്ലിം സമൂഹത്തിന് നാറ്റിക്കരുത്. നാറ്റിക്കുക പറഞ്ഞാൽ ഒരു പരിധിയൊക്കെ ഇല്ലേ? ഫുള്ള് തീവ്രവാദികളാണ് മുസ്ലിങ്ങൾ, മുഴുവൻ തീവ്രവാദികളാണ്. ഇങ്ങനെ ഒരു പറച്ചിലാണ്. എന്നിട്ട് നാടകം. മുസ്ലിങ്ങൾ എന്തിനു പറഞ്ഞാലും അതാ തീവ്രവാദി പറഞ്ഞു. ഇപ്പൊ സംഘികൾ പറഞ്ഞ പോലെ എങ്ങാനും മുസ്ലിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ സ്ത്രീ നിന്ന് ചിരിക്കുന്നുണ്ടാവും. കണ്ടോ, തീവ്രവാദികൾ എനിക്കെതിരെ പറയുന്നു പറഞ്ഞിട്ട് ചിരിക്കും. പക്ഷെ സംഘികൾ പറഞ്ഞപ്പോ ആത്മഹത്യാ ഭീഷണി വരെ എത്തി. എന്തായാലും ആ ആത്മഹത്യാ ഭീഷണിയുടെ ഉള്ളടക്കമാണ് ഞാൻ പറഞ്ഞത്. ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല, ഫുള്ള് നാടകമായിരുന്നു. സ്വന്തമായിട്ട് എങ്ങനെയോ ആശുപത്രിയിൽ എത്തി എന്നാ പറയുന്നത്. ആ നാട്ടുകാരൊന്നും അറിഞ്ഞിട്ടില്ല ഈ ആത്മഹത്യയും കൂത്മഹത്യയൊന്നും ആ നാട്ടുകാരറിഞ്ഞിട്ടില്ല. തൊട്ട പിന്നെ അവിടെ ഈ പരിസരത്ത് ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ, ചുറ്റുവട്ടം ആൾക്കാരുണ്ടാവുമല്ലോ, അവരൊന്നും ഈ സംഭവം തന്നെ അറിഞ്ഞിട്ടില്ല. ആശുപത്രിയാണ്, എങ്ങനെ ആശുപത്രിയിലെത്തി ആർക്കും അറിയില്ല. അപ്പൊ ഇങ്ങനത്തെ ഫുള്ള് പൊറാട്ട് നാടകമാണ് അവിടെ നടന്നത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ 2-3 ആൾക്കാരുടെ അഭിപ്രായം വെച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഞാൻ ഈ നാട്ടുകാർ ഇങ്ങനെ കുറെ വിളിച്ച് പറഞ്ഞപ്പോ ആ സത്യം നിങ്ങളെ അറിയിക്കുക, കാരണം അറിയിച്ചത് മാത്രമേ ഉള്ളൂ. കാരണം ഈ നാടകത്തിന്റെ പിന്നിൽ എന്താണെന്ന് അറിയണ്ടേ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം. പിന്നെ ഇവിടെ ഒരാൾ പറയുന്നത് പഠിച്ച കള്ളിയാണ് അവൾ, അത് ശരിയാണ്. പിന്നെ എന്താണ് ജലൻ സാദിഖോ ജാഫർ സാദിഖ് പാവം രാധ എന്ന് പറയുന്നുണ്ട്. മുഹമ്മദ് ഫർഷാദ് കണ്ണന്റെ രാധ നല്ല പേര്. പിന്നെ അഹമ്മദ് ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് കമന്റ് ബോക്സ് നോക്കി കാണും. അത് ശരിയാണ്. വേഗം പോടി വേഗം പോടി ബൈ ബൈ എന്നൊക്കെ പറയുന്നുണ്ടേ, തിരിച്ചു വരണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ഓരോരുത്തര്. അപ്പൊ അത് കണ്ടിട്ടുണ്ടാവേ. പിന്നെ എന്താണ് മരക്കാർ ഒരു കണ്ണനെ വരച്ചാൽ ഇത്രയും വലിയ സംഭവമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഫോട്ടോ മുഴുവൻ ഒരൊറ്റ ആംഗിളിലാണെന്ന്. എത്രയോ ഹിന്ദു പെൺകുട്ടികൾ ഇതിനേക്കാൾ നല്ല കഴിവുള്ള ഹിന്ദു പെൺകുട്ടികളുണ്ട്. ചെറ്റക്കുള്ളിലൊക്കെ ജീവിക്കുന്ന, ചിമ്മിനി വിളക്കിലിരുന്ന് വരക്കുന്ന, നന്നായിട്ട് വരക്കുന്ന ഹിന്ദു പെൺകുട്ടികളുണ്ട്. ആ ഹിന്ദു പെൺകുട്ടികൾ നാല് കാശ് കൊടുക്കാതെ ഈ ഡ്രാമ കളിക്കുന്ന സ്ത്രീകൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അണ്ണാക്കിലിട്ടിട്ട് എന്താ കാര്യമുള്ളത്? ഭ്രാന്ത്. എത്ര ഹിന്ദു കുട്ടികളെ ഞാൻ അറിയുന്നത്, നമ്മുടെ നാട്ടിൽ തന്നെ എത്ര പാവപ്പെട്ടവരുണ്ടെന്ന് അറിയോ, കഞ്ഞിക്ക് പോലും വകയില്ലാത്തത്. അതിന് അവരും തിരിഞ്ഞു നോക്കൂല. കാരണം എല്ലാവർക്കും ഇത് ഹിന്ദു പ്രണയമൊന്നുമല്ല, ഇത് ഈ രാഷ്ട്രീയ കളിയാണ്. ഇതൊക്കെ മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിലാക്കുക, തീവ്രവാദിയാന്ന് പ്രഖ്യാപിക്കുക, എന്നിട്ട് ഹിന്ദുക്കളെ ഭയപ്പെടുത്തുക, അതൊക്കെ തന്നെ പരിപാടി. അല്ലെന്നുണ്ടെങ്കിൽ ഹിന്ദു പെൺകുട്ടികൾ തന്നെ ദരിദ്രന്മാരൊന്നുമില്ലേ വെറുതെ. പിന്നെ എന്താണ് റഹ്മാൻ, എന്തിനാ വെറുതെ ഭൂമിക്ക് ഭാരമായിട്ട് ജീവിക്കുന്നത്, പോയി ചത്ത് തൊലഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ. പിന്നെ അടുത്തത് അഹമ്മദ് ഇജാസ്, വെറുതെ ആളുകൾ ചിരിക്കാൻ ഓരോരോ ജന്മങ്ങൾ, പെൺകുട്ടികൾക്ക് ഇത്രയും ബോധമില്ലേ? ഈ പെൺകുട്ടിക്ക് നല്ല ബോധമുണ്ട്, നിങ്ങളെക്കാളൊക്കെ നൂറിരട്ടി ബോധമുണ്ട്. അതുകൊണ്ടുള്ള കളി തന്നെയാണ്. ആത്മഹത്യ വരെ പ്രഹസനാക്കി മാറ്റിയില്ലേ. ഇന്ത്യൻ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ സ്വാമി അയ്യപ്പന്റെ ഒരു ഫോട്ടോ ഒരാൾ വരച്ചത് അരമണിക്കൂർ കൊണ്ടാണ്, അതും ചോക്ക് കൊണ്ട്. ആ കുളിക്കാത്ത മനുഷ്യന്റെ മുന്നിൽ ഇവൾ ഒന്നുമല്ല വരയില്ലെന്ന് പറയാണ്. ആ അതാ പറഞ്ഞത്, അങ്ങനത്തെ ആൾക്കാരനെ സഹായിച്ചൂടെ? ഈ നാടകം കളിക്കുന്ന ആൾക്കാരനെ എന്തിനാണ് വെറുതെ തലമേറ്റി നടക്കുന്നത്? അഹമ്മദ് ഇജാസ്, ആരും സപ്പോർട്ട് ചെയ്യാഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ ഇനി ഇവളെ അനുകരിക്കാൻ കുറേ പെൺകുരങ്ങുകൾ ഇത് അനുകരിച്ച് പോയിണ്ടാവും പറയാം. അതായത് കുറെ ഈ ഇതുപോലെ തന്നെ കുറെ മുസ്ലിം പെൺകുട്ടികൾ വെറും മെറ്റീരിയൽസ്, പണം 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 ചിന്തിക്കുന്ന മുസ്ലിം പെൺകുട്ടികളുണ്ടല്ലോ, അവർ ഈ പണിക്കിറങ്ങും. ഇത് ശ്രീകൃഷ്ണനെ വരച്ചു, വേറെ ആള് ശ്രീരാമനെ വരക്കും, വേറെ ആള് ഹനുമാനെ വരച്ചുകൊണ്ടിരിക്കും. അപ്പൊ അത് ഇല്ലാതായി എന്ന് പറയാണ്. മജീദ്, ഓരോ ലെവലിലും അല്ല ഓരോ ലൈവിലും അവസാനത്തിൽ അടുത്ത ലൈവിന്റെ സമയം അറിയിക്കുമോ? എനിക്ക് അങ്ങനെ സമയം അറിയിക്കാൻ പറ്റില്ല, കാരണം എനിക്ക് തന്നെ അറിയില്ല എപ്പോഴാണ് ലൈവ് എന്നൊന്നും. ഞാൻ വിഷയം കിട്ടുന്നതനുസരിച്ച് പിന്നെ സമയം കിട്ടുന്നതനുസരിച്ച് അറ്റ ഉണ്ടാക്കലാണ്. മനസ്സിലായി, എനിക്ക് തന്നെ അറിയില്ല ഏത് സമയത്താണ് ഉണ്ടാക്കുക എന്നുള്ളത്.
പിന്നെ ഇസ്ലാമിൽ നിന്നാലേ ഇസ്ലാമിനെ കുറിച്ച് പറയാനാവൂ, അതാണ് റഫീഖ് പറയണത്. മോദി കാ പരിവാർ, ഭാരതത്തിൽ ജീവിക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾ ഭാരതത്തെ വിമർശിക്കുന്നത്? ഓ അത് ശരി. അപ്പൊ ഈ കണ്ണന്റെ രാധ ഭാരതമാണ് അല്ലേ? അപ്പൊ ഭാരതത്തിനെ വിമർശിക്കാൻ പാടില്ല. അപ്പോ ഭാരതത്തിന്റെ അട്ടിപ്പേർ അവകാശം വരെ ഇപ്പോ ഈ കണ്ണന്റെ രാധക്ക് കൊടുത്തു എന്നർത്ഥം. മോദി നിങ്ങളെ ഉടൻ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോകും. ആയിക്കോട്ടെ, ഫ്രീ ആയിട്ട് ഒരു ടിക്കറ്റ് കിട്ടണല്ലേ, പോവാലോ, അവിടെ പോയിട്ട് ബിരിയാണി തിന്നാലോ. യോനോർ യൂനുസോ എന്തൊരു സലീം, ഒരു സിനിമ എടുക്കണം, നായികയെ കിട്ടാത്ത ഞാൻ. ഷക്കീർ ഹുസൈൻ എന്തൊക്കെയാ പറയുന്നുണ്ട്, തെമ്മാടിത്തം പറയാ. ദിലീപ് കുമാർ, നിങ്ങളുടെ മുഖഭാവം നിങ്ങൾ അത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങൾ ആര് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. മുഖഭാവം ഇല്ലാതെ വ്യക്തമാക്കൂല, പൊട്ടത്തരം പറയരുത്. മുഹമ്മദ് യൂനുസ്, പണം ഉണ്ടാക്കാൻ വേണ്ടി ഇതെല്ലാം ജന്മങ്ങൾ. വഹാബ് മുഹമ്മദ്, ഇവൾ മുസ്ലിം ആണോ? അത് കണ്ടുപിടിക്കണമെങ്കിൽ വലിയൊരു കമ്മിറ്റി രൂപീകരിക്കേണ്ടി വരും. ഷക്കീർ ഹുസൈൻ, അള്ളാഹുവിനെ ചതിയൻ എന്ന് വിളിച്ചു കണ്ണന്റെ കൂടെ പോയി, ഇപ്പോ കണ്ണനും ചതിച്ചോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ എന്താണ് സച്ചുവോ, അവൾ ഹിന്ദുമതത്തെ നൈസായിട്ട് ജന്തുമതം ആക്കി എന്ന് പറയണം. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ അഭിപ്രായം. അപ്പോ മനസ്സിലാക്കേണ്ടത് ഇത്രയുള്ള സംഗതി. നിങ്ങളുടെ ചോദ്യത്തിന്റെ മറുപടിയാണ്. ഒരു ആത്മഹത്യ നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ആ നാട്ടുകാർ തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. നാട്ടുകാർ പറയുന്നത് അങ്ങനെ സംഭവം നടന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ആസ്പത്രിയിലാണെന്ന് മാത്രം അറിഞ്ഞിട്ടുണ്ട്, അതിപ്പോ എന്താണെന്നൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. ഇതാണ് സംഭവം. ഓക്കെ, അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.